വികസിപ്പിക്കേണ്ടതെന്താ? ആന്തരികമായ ദർശനമാണ്, ഉള്ളിലേക്കുള്ള ആ വെളിച്ചമാണ്. ഉള്ളിൽ വെളിച്ചമേന്തുന്നവനെ എന്ന് പറയും. വെളിച്ചത്തിന് സംസ്കൃതത്തിൽ പറയാ ഭ എന്നാണ്. ശോഭ, ശോഭ. ആ ഭ ഉള്ളിലേന്തിയവനെ എന്ന് പറയും ഭക്തൻ, ഭക്തൻ. ആ ഭായിലേക്ക് ഗമിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവനെ എന്ന് പറയും. ഗമിക്കുക, പോവുക. ഗംഗ പുഴയുടെ പേരാ. എങ്ങനെയാ ഗം എന്ന് പറഞ്ഞ പോയത്, ഗ എന്ന് പറഞ്ഞ പോകുന്നത്. ഗം ഗ എന്ന് പറഞ്ഞാലോ ഒഴുകിയ വഴിയെ ഒഴുകുന്നത് ഗംഗ, വഴിമാറാതെ ഒഴുകുന്നവൾ, അതാണ് ഗംഗയുടെ അർത്ഥം. അപ്പൊ ഭ യിലേക്ക് ഗമിക്കുന്നത് ഭ ഗ, ഭായിലേക്ക് പ്രകാശത്തേക്ക് നമ്മളെ ഗമിക്കാൻ പ്രേരിപ്പിക്കുന്നവൻ ഭഗവാൻ. ഭഗവാൻ എന്താ? പ്രകാശത്തിലേക്ക് പ്രേരിപ്പിക്കുന്നവൻ. അപ്പോ അത്തരത്തിൽ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ആ ദർശനം കാണണം. സ്വാമി ശരണം എന്ന പാട്ടില്ലേ, അതിൽ ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ നീരുമൂടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറി ഭഗവാനെ തൊഴുന്നതിന് മുമ്പ് അവിടെ എഴുതി വെച്ചിരിക്കുന്നു തത്വമസി. അത് നീ തന്നെയാണ്, നിന്റെ ഉള്ളിൽ ആ ദൈവമുണ്ട്. ആ ദൈവാംശത്തെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഉത്സവം, അല്ലാതെ ദൈവത്തിന് ശക്തി കൂട്ടാനല്ല. നിന്റെ ഉള്ളിലെല്ലാം മനുഷ്യന്റെ ഉള്ളിൽ ഒരു ദൈവാംശമുണ്ട്. ആ ദൈവാംശം സത്യം അന്വേഷിക്കാനും ധർമ്മ മാർഗത്തിലൂടെ ജീവിക്കാനും സൗന്ദര്യബോധത്തിൽ ആർദ്രതയുണ്ടാക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവവിശ്വാസത്തിന്റെ അടിത്തറ. ഇന്ന് നമ്മുടെ അമ്പലങ്ങളെല്ലാം ഗംഭീരമല്ലേ? ഞാനിവിടെ വന്നപ്പോ പറഞ്ഞു, ഒമ്പത് വർഷം കൊണ്ടാണ് ഈ അമ്പലം ഇങ്ങനെ വളർന്നത്. ഒരു മാജിക് പോലെയാണ്. ഒമ്പത് വർഷം കൊണ്ട് ഇസ്മായിലെ എടോ, നിനക്ക് ഒരുപാട് പൈസ തരാൻ ബാക്കിയുണ്ട്, അതെനിക്കറിയാം. എന്നാൽ നാളെ ഭഗവാൻ കത്തിക്കാൻ എണ്ണയില്ല, അഷ്ടമി ഉത്സവം വരുന്നുണ്ട്, അപ്പൊ നിന്റെ എല്ലാ കടവും ഞാൻ തീർത്തു തരും, നീ കുറച്ചും കൂടി എണ്ണ എനിക്ക് കടം തരണം ഇസ്മായിലേ എന്ന് ഇസ്മായിലിനോട്, ഒരു ഒരു മുഹമ്മദീയനോട് ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ ഈശ്വരൻ വന്നിട്ട് അഭ്യർത്ഥിക്കുക. ഞാൻ ആകെ എന്റെ മനസ്സിനാകെ ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥ. ഞാൻ ഇസ്മയിലെ നോക്കുമ്പോ അയാൾ നേരെ പാത്രം വാങ്ങി നേരെ അകത്ത് പോയിട്ട് വെളിച്ചെണ്ണ അളന്നിട്ട് കൊടുക്കുന്നു, യാതൊരു മടിയില്ലാതെ കൊടുത്തു. ഈശ്വരോ രക്ഷത്തു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ച് അമ്പലത്തിലേക്ക് നടന്നുപോയി. എന്റെ ജീവിതത്തിൽ എന്റെ ചിന്തകളെ വഴിതിരിച്ചു വിട്ട ആദ്യത്തെ സംഭവം അതാണ്.
ഞാനിതിവിടെ പറയാൻ കാരണം, അന്തിത്തിരി കത്തിക്കുവാൻ കഴിവില്ലാത്ത ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള എത്രയോ അമ്പലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു അമ്പലമില്ല. എല്ലാ അമ്പലങ്ങളും ശ്രീകോവിലും കൊടിമരവും കൊടിമരവും നടപ്പന്തലും തിടപ്പള്ളിയും അഗ്രശാലയും നമസ്കാര മണ്ഡപവും ബലിക്കപ്പുരയും ചുറ്റമ്പലവും എല്ലാം ഗംഭീരമാണ്. ഉത്സവങ്ങളാണെങ്കിലും അതിനേക്കാൾ ഗംഭീരമാണ്. ഈ അമ്പലങ്ങളും ഉത്സവങ്ങളും ഇങ്ങനെ വളരുമ്പോ അതിനാനുപാതികമായി വളരേണ്ടതെന്താ? വളരേണ്ടത് ദൈവത്തിന്റെ ശക്തിയാണോ? ദൈവത്തിന്റെ ശക്തി നമ്മൾ വളർത്തേണ്ടതാണോ? ദൈവം സർവശക്തനല്ലേ? സർവശക്തനെ പിന്നെ വീണ്ടും ശക്തി കൂട്ടണോ? വേണ്ട. പിന്നെ എന്താ വളരേണ്ടത്? നിങ്ങളുടെ ഉള്ളിലെ ശക്തിയാണ്. അത് വളരുന്നുണ്ടോ? എന്ത് ശക്തി? വേറെ ആളെ കല്ലെടുത്ത് എറിയാനുള്ള ശക്തിയല്ല, കത്തിയെടുത്ത് കുത്താനുള്ള ശക്തിയല്ല, ബോംബെടുത്ത് എറിയാനും ഉപദ്രവിക്കാനുള്ള ശക്തിയല്ല. സത്യത്തിന്റെ ശക്തി വളരുന്നുണ്ടോ? ഇല്ല, കള്ളത്തരങ്ങൾ വളരുന്നു. നന്മയുടെ ശക്തി വളരുന്നുണ്ടോ? എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും തിന്മയുടെ വാർത്തകൾ മാത്രം. സ്നേഹം വളരുന്നോ? വെറുപ്പ് വളരുന്നോ? അസൂയ വളരുന്നോ? സഹതാപം വളരുന്നോ? കരുണ വളരുന്നോ? വെറുപ്പ് വിദ്വേഷം വളരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ദൈവവിശ്വാസം പടുത്തുയർത്തേണ്ടത് ദർശനത്തിന്റെ അടിത്തറയിലാണ്. ഈ ദാർശനികമായ അടിത്തറയില്ല നമ്മുടെ വിശ്വാസത്തിന്. അതാ പ്രശ്നം. ദാർശനികതയിൽ നിന്നാണല്ല രാമായണവും മഹാഭാരതവും ഭാഗവതവും എഴുതുന്നതിന് മുമ്പ് ഉപനിഷത്തുണ്ടായിരുന്നു, വേദങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരുന്നില്ല, ശിവനെ പ്രാർത്ഥിച്ചിരുന്നില്ല വേദങ്ങളിലും ഉപനിഷത്തുകളിലും. അന്ന് ദൈവം പ്രകൃതി ശക്തികളായിരുന്നു. ആദ്യം പ്രാർത്ഥിച്ചത് എന്താണെന്നറിയുമോ മനുഷ്യൻ? ആദ്യം പ്രാർത്ഥിച്ചത് എന്താണ്? ആദ്യം പ്രാർത്ഥിച്ചത് ഈ ഭൂമിയുടെ ഊർജപ്രവാഹമായിരിക്കുന്ന ആദിത്യനെയാണ്. ഭർഗസിന്റെ പ്രവാഹമാണ്. അതാ ഭർഗോദേവസ്യ ധീമഹി, ഭർഗസിന്റെ പ്രവാഹമായിരിക്കുന്നു. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തിയ ഗന്ധർവഗായികേ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ സൂര്യഗായത്രികൾ. ഓം ഭുവർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് വേദങ്ങളുടെ മൂലമന്ത്രം. എന്താ ഇതിന്റെ അർത്ഥം? മന്ത്രങ്ങളെല്ലാം ചൊല്ലും, അർത്ഥം ആരും അറിയില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, എന്താ അർത്ഥം? ഹരി വിഷ്ണു, വിഷ്ണുവിന്റെ അവതാരമായിരിക്കുന്ന രാമ.
എന്നാണോ? അല്ല, അതിനപ്പുറത്തൊരർത്ഥം അറിയുമോ? അതിനപ്പുറത്തുള്ള അർത്ഥം രാ എന്ന അക്ഷരം അതിന്റെ അർത്ഥം അറിയണം. രാ എന്ന് പറഞ്ഞാൽ അന്ധകാരം എന്ന ഇരുട്ട്. അതുകൊണ്ടാ ഇരുട്ടുള്ളത് കൊണ്ടാ രാത്രി എന്ന് പറയുന്നത്, രാവ് എന്ന് പറയുന്നത്. നമ്മുടെ നാവിൻ തുമ്പിൽ ചിലപ്പോ രാ വരും. കാരണം ഈ ഇറച്ചിയും മീനും മസാലയും കൂട്ടുന്ന ശരീരമാകുമ്പോ അതിന് കണക്കായ ഹോർമോണ് നമ്മളെ വികട സരസ്വതിയിലേക്ക് നയിക്കും. നമ്മുടെ കുട്ടികളുടെ സ്വഭാവങ്ങളെല്ലാം ഇങ്ങനെ മാറിപ്പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവന്റെ ഭക്ഷണത്തിന്റെ ബാലൻസ് തെറ്റിയിട്ട് അറിയോ?
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.